യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. എന്തായിരുന്നു ആ സംഭവം?
അതെ.
നിങ്ങൾക്ക് ആ ബസ്സിലുണ്ടായ അനുഭവം എന്താണെന്നൊന്ന് പറയാം.
ഞാൻ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിലായിരുന്നു. അത് നല്ല രസമായിരുന്നു ബസ്. അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്റെ മുന്നിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്റെ അതിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖവും ബിഹേവിയറും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഭയങ്കര ഡിസ്കംഫർട്ട് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത്. അയാൾ അങ്ങനെ ഒട്ടി പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്, നമുക്ക് മനസ്സിലാവും കാണുമ്പോൾ തന്നെ. അപ്പോൾ ഞാൻ ഒന്നും ചോദിച്ചില്ല. ഞാൻ വീഡിയോ ഫോണിൽ വീഡിയോ ഓൺ ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചു. അയാൾ കാണുന്ന പോലെ തന്നെ സെൽഫി വീഡിയോ ഓൺ ചെയ്ത് പിടിച്ചു. അയാളത് നോക്കുന്നുണ്ടായിരുന്നു, അത് കണ്ടു അയാൾ. ഞാൻ കുറേ നേരം ആ ഫോൺ അങ്ങനെ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ആദ്യം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല, പിന്നെ റെക്കോർഡ് ചെയ്തുകൊണ്ട് പിടിച്ചു. അയാൾ കണ്ടു. കണ്ട സമയത്ത് അയാൾ ഭയങ്കര കൂളായിട്ടാണ്, ഒന്നും ചെയ്തില്ല, അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞു. പെട്ടെന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ ഞാൻ പിന്നെയും വീഡിയോ ഓൺ ചെയ്തുകൊണ്ടിരുന്നു. കാരണം അയാൾ തൊട്ടി ഉറുമ്മി നിൽക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഓൺ ചെയ്ത് വെച്ചു. ആ ആ സമയത്ത് പിന്നെ ഇറങ്ങുന്ന സമയത്ത് അയാളെ പുറകിൽ ഞാനാ ഉണ്ടായിരുന്നത്. അപ്പം നേരെ എന്റെ മേലിലേക്കാണ് അയാളെ കൈ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കറക്റ്റ് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. അങ്ങനെ ചെയ്തു. അപ്പോൾ അത് ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ഞാൻ മാറി നിന്നു. പിന്നെയും അയാളത് ചെയ്തു. ഇങ്ങനെ ആ വീഡിയോയിൽ ഇങ്ങനെ നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അപ്പൊ തന്നെ ഞാൻ എന്താ ചേട്ടാ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് അയാൾ ഇറങ്ങി ഓടി. ഓടി എന്ന് പറയാൻ പറ്റില്ല, സ്പീഡിലാണ്
എടി, നിനക്ക് ഇപ്പോൾ സമാധാനമായില്ലേ? റീച്ച് കിട്ടിയില്ലേ? ആ പാവത്തിനെ കൊന്നുകളഞ്ഞപ്പോൾ നിനക്ക് റീച്ച് കിട്ടിയില്ലേ? ആ മനുഷ്യൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കളെ നീ അനാഥരാക്കിയില്ലേ? അദ്ദേഹത്തിൻ്റെ ഭാര്യയെ നീ വിധവയാക്കിയില്ലേ? അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾക്ക് നീ മകനില്ലാതെയാക്കിയില്ലേ? തനിക്ക് കിട്ടേണ്ട റീച്ചിന് വേണ്ടി ആ കുടുംബത്തെ മൊത്തം താൻ അനാഥരാക്കിയില്ലേ? തനിക്ക് കിട്ടേണ്ട റീച്ചിന് വേണ്ടി ആ കുടുംബം ഇപ്പോൾ അനുഭവിക്കുന്ന അവസ്ഥ, അവർ അനുഭവിക്കുന്ന തീരാ ദുഃഖം, ഇതിനൊക്കെ നീ സമാധാനം പറയേണ്ടി വരും. നീ മരിക്കുന്നതുവരെ ഇത് നിന്നെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. എടി, റീച്ചാകാൻ വേണ്ടി വേറെ എന്തൊക്കെ പണിയുണ്ട്? ബസ്സിൽ കയറിയിട്ട് ദീപക് എന്ന വ്യക്തിയുടെ അടുത്ത് നിന്ന് അദ്ദേഹത്തിനെ അങ്ങോട്ട് പോയി തട്ടി വീഡിയോ ചെയ്തിട്ട് തനിക്ക് റീച്ചാകണമല്ലേ? അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ നീ അപ്പോൾ ആലോചിച്ചില്ല. അദ്ദേഹം മരിച്ചതിന് പരിപൂർണ ഉത്തരവാദി നീ തന്നെയാണ്. നീ ഈ തെറ്റൊക്കെ എവിടെ പോയി കഴുകിക്കളയും? എടി, റീച്ച് കിട്ടണമെങ്കിൽ എന്തൊക്കെ വഴിയുണ്ട്? ഇവളൊക്കെ കോടതി നൽകുന്ന പരമാവധി ശിക്ഷ നൽകി ശിക്ഷിക്കണം. എന്നാലേ ഇനി ഇവളെ പോലുള്ള സ്ത്രീകൾ പഠിക്കൂ. ആ ശിക്ഷ പേടിച്ചെങ്കിലും ഇവളൊക്കെ കുറ്റം ഇങ്ങ ഇതുപോലത്തെ കുറ്റങ്ങൾ ചെയ്യാതിരിക്കൂ. എന്ത് കുറ്റം ചെയ്താലും സ്ത്രീകൾക്ക് ഇപ്പോൾ പ്രശ്നമില്ല. നിയമങ്ങളെല്ലാം അവരുടെ കൂടെയാണ്. ആ ധാർഷ്ട്യമാണ് ഇപ്പോഴുള്ള സ്ത്രീകൾക്ക്. എൻ്റെ പ്രിയപ്പെട്ട ചേച്ചിമാരോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലത്തെ അവസ്ഥ നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾ റീച്ചിന് വേണ്ടി വീഡിയോ ചെയ്ത് പബ്ലിക്കായിട്ട് അത് പോസ്റ്റ് ചെയ്യരുത്. ആദ്യം നിങ്ങൾ അദ്ദേഹത്തോട് തന്നെ പറയുക, അല്ലെങ്കിൽ ആ ബസ്സിലുള്ളവരോട് പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക. അതിനും പറ്റിയില്ലെങ്കിൽ നിയമത്തിൻ്റെ വഴിക്ക് പോവുക. അല്ലാതെ ഒരു മനുഷ്യനെ ഇത്രമാത്രം ഇൻസൾട്ട് ചെയ്ത് നിങ്ങൾ വീഡിയോ എടുത്ത് അത് അപ്ലോഡ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഇതുപോലത്തെ മരണങ്ങൾ സംഭവിച്ചേക്കാം. എല്ലാ പുരുഷൻ്റെയും മനസ്സിൻ്റെ ശക്തി ഒരുപോലെയാവില്ല. ഈ പാവപ്പെട്ട ഈ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ശക്തി ബലഹീനതയാണ് എന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ഇദ്ദേഹം ഈ കടുംകൈ ചെയ്തത്.